നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറാന് നേർക്ക് മൂന്ന് തലത്തിലുള്ള ആക്രമണങ്ങൾക്കാണ് Israel തയ്യാറെടുക്കുന്നത് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ. സൈബർ ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് മിക്ക പാശ്ചാത്യ മാധ്യമങ്ങളും പറയുന്നത്. ഇറാന്റെ ഉന്നത ശ്രേണിയിലുള്ളവരെ വധിക്കുകയാവും രണ്ടാമത്തെ തന്ത്രം. ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ Israel ആക്രമണം നടത്തുമോ? അങ്ങനെയെങ്കിൽ മൂന്നാമത് മാരക പ്രഹരം അതുതന്നെയാവും. ഇസ്രായേലിന് നേർക്ക് ഇറാൻ തൊടുത്ത 181 ബാലിസ്റ്റിക് മിസൈലുകൾ, അതിനുള്ള പകരം വീട്ടുമെന്ന് തന്നെയാണ് ഇപ്പോഴും Israel ആവർത്തിക്കുന്നത്. ഇസ്രായേലിന്റെ മുൻ പ്രധാനമന്ത്രി നെഫ്റ്റാലി ബെനറ്റ് ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ എഴുതി, ഇറാന്റെ ആണവശക്തി എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ ഇസ്രായേലിന് കൈവന്നിരിക്കുന്ന സുവർണാവസരമാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരം. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. നാളെ ഭീകരന്മാരുടെ കയ്യിലെത്തുന്ന ഇറാന്റെ ആണവശക്തി എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യേണ്ട ചരിത്രപരമായ ഉത്തരവാദിത്വം ഇസ്രായേലിനുണ്ട്. മധ്യേഷ്യയെ ശാന്തിയിലേക്ക് കൈപിടിച്ചുയർത്താനുള്ള ഏറ്റവും നല്ല അവസരമാണിത്. അതുകൊണ്ട് തന്നെ ഇറാനെ ഏറ്റവും മാരകമായി നമ്മൾ ആക്രമിക്കണം. ഹമാസ് ഹിസ്ബുള്ളയുടെ കാര്യമെടുത്താൽ ഏറ്റവും മാരക പ്രഹരശക്തി ഉണ്ടായിരുന്ന 90% ഭീകര തലവന്മാരും ഇപ്പോൾ വധിക്കപ്പെട്ടു. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിനും അയൺ ഡോമിനും നമ്മൾ നന്ദി പറയണം. ഈ ശക്തി ഉപയോഗിച്ച് ഇറാനെ നമ്മൾ തകർക്കണം. ഇറാനെതിരെ പല തലങ്ങളിലുള്ള ആക്രമണത്തിനാണ് Israel പദ്ധതിയിടുന്നത്. ഇത് സംബന്ധിച്ച സൂചനകൾ ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകുന്നു. ഇസ്രായേലിന്റെ കൈവശമുള്ളത് ലോകത്തിൽ ഏറ്റവും ശക്തിയുള്ള അമേരിക്കൻ F-16 പോർ വിമാനങ്ങൾ. ഒപ്പം F-35S ശ്രേണിയിലുള്ള യുദ്ധവിമാനങ്ങളും ഇസ്രായേലിന്റെ പക്കലുണ്ട്. ശത്രുവിന്റെ റഡാറിൽ നിന്ന് മറഞ്ഞ് ആക്രമണം നടത്താനുള്ള കഴിവ് ഈ യുദ്ധവിമാനങ്ങൾക്കുണ്ട്. അതാണ് നമ്മൾ യമനിൽ കണ്ടത്. സാധാരണഗതിയിൽ Israel നേരിട്ട് ആക്രമണം തുടങ്ങുന്നതിന് മുൻപ് ചില യുദ്ധതന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നതിന് മുൻപ് അവരുടെ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾ. ഹമാസിന് നേർക്ക് മാത്രമായിരുന്നു അന്നൊരു മിന്നലാക്രമണത്തിന് Israel ഇറങ്ങിത്തിരിച്ചത്. ഒക്ടോബർ 7-ാം തീയതി Israel മണ്ണിൽ നടത്തിയ കിരാത ആക്രമണത്തിന് മറുപടിയായിരുന്നു ആ മിന്നലാക്രമണം. എന്നാൽ ഇറാനിൽ Israel നടത്തുന്നത് കണക്കുകൂട്ടിയുള്ള കൃത്യതയോടെയുള്ള ഒരാക്രമണമായിരിക്കും എന്ന് വ്യക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇറാനിൽ വല്ലാത്തൊരു ഭയം പ്രകടമായി തുടങ്ങി. സൈബർ ആക്രമണങ്ങൾ തുടങ്ങി എന്ന ഭയമാണ് പൊതുവെ ഇറാനിലുള്ളത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലൊക്കെ ഒരുപക്ഷെ Israel സൈബർ ആക്രമണങ്ങൾ തുടങ്ങിക്കാണും എന്നും ലോകമാധ്യമങ്ങൾ പറയുന്നു. ഇറാനേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള കരയിൽ നിന്നോ കടലിൽ നിന്നോ തൊടുക്കാവുന്ന മിസൈലുകളുടെ വലിയ ശ്രേണിയുമുണ്ട് ഇസ്രയേലിന്. എന്നാൽ ആസൂത്രിതമായ സൈബർ ആക്രമണങ്ങൾ തന്നെയാവും Israel തുടക്കമിടുക. 2010-ൽ Israel നടത്തിയ സൈബർ ആക്രമണങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്ന് ഇറാന്റെ ആണവ പദ്ധതികൾ പൂർണ്ണമായി അട്ടിമറിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നു. ഇറാന്റെ യുറേനിയൻ പദ്ധതിയിൽ ഏറ്റവും വലിയ തകർച്ച നേരിട്ടത് 2010-ലായിരുന്നു. Israel ചാരന്മാർ കടത്തിവിട്ട വൈറസ് അന്ന് ഭൂഗർഭ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചിരുന്ന ആണവ കേന്ദ്രത്തെ തളർത്തിക്കളഞ്ഞു. ഇറാൻ സേനയുടെ ആശയവിനിമയ സംവിധാനം ഒരുപക്ഷെ സൈബർ ഹാക്കിങ്ങിലൂടെ പിടിച്ചെടുക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി ഇന്റർനെറ്റ് സുരക്ഷയൊരുക്കാനുള്ള തിരക്കിലാണ് ഇറാൻ. ഹിസ്ബുള്ള ആക്രമണങ്ങൾക്ക് തൊട്ടുപിന്നാലെ Israel ഹസൻ നസ്രുള്ളയെ വധിച്ചിരുന്നു. ഇറാനിൽ ഏറ്റവും സുരക്ഷിത ഇടം എന്ന് കരുതിയിരുന്ന അതേ സ്ഥലത്ത് വെച്ചാണ് ഇസ്മയിൽ ഹനിയയെ Israel കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇറാൻ ആത്മീയ നേതാവിനും മറ്റ് നേതാക്കൾക്കുമൊക്കെ ഇപ്പോൾ ഭയം തട്ടി. സൗദി അറേബ്യയും ഇസ്രയേലും തമ്മിൽ പ്രതിരോധ സംവിധാനത്തിൽ വലിയ ഉടമ്പടികളുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ നടത്താൻ ഇസ്രയേലിന് കഴിയും. സൗദി അറേബ്യയോ UAEയോ കേന്ദ്രമാക്കി ഇറാന് നേർക്ക് Israel ആക്രമണങ്ങൾ നടത്തിയാലും അതിൽ അതിശയിക്കാനില്ല. പഴയ സോവിയറ്റ് റിപ്പബ്ലിക്കായ അസർബൈജാനിൽ നിന്നാണ് Israel ഇപ്പോൾ മുഖ്യമായി എണ്ണ വാങ്ങുന്നത്. അസർബൈജാൻ കേന്ദ്രീകരിച്ച് ഇറാന് നേർക്ക് ആക്രമണങ്ങൾ നടത്താൻ ഇസ്രയേലിന് കഴിയും. ഏറ്റവും മാരകശേഷിയുള്ള ബങ്കർ ബസ്റ്റിംഗ് ബോംബുകളാണ് ഇസ്രയേലിന്റെ പക്കലുള്ളത്. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്താനുള്ള എല്ലാ ശക്തിയും ഇസ്രയേലിനുണ്ട്. എന്നാൽ യുഎസിന്റെ നേരിട്ടുള്ള സൈനിക സഹായമില്ലാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ ശൃംഖലയിൽ ഒരു വിനാശകരമായ ആക്രമണം നടത്തുകയെന്നത് ഇസ്രായേലിന് അസാധ്യമാണ് എന്ന് ചില യുദ്ധവിദഗ്ധർ പറയുന്നു. യുറേനിയം സമ്പുഷ്ടമാക്കുന്ന പ്രധാന സൈറ്റുകളായ നദാൻസും ഫോർഡോയും ഭൂമിക്കടിയിലാണ് എന്നതാണ് ഇസ്രയേലിന് മുന്നിലുള്ള മുഖ്യ തടസ്സം. ഏപ്രിൽ 1-ന് ദമാസ്കസിലെ എംബസി ആക്രമിച്ച് മുതിർന്ന സൈനിക കമാൻഡർ മുഹമ്മദ് റസ സഹേദിയെ Israel കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പകരമായി ഏപ്രിൽ 14-ന് ഇറാൻ ഇസ്രയേലിലേക്ക് മുൻകൂട്ടി അറിയിച്ച ആക്രമണവും നടത്തി. ഇതിന് ഏപ്രിൽ 19-നാണ് Israel തിരിച്ചടി നൽകിയത്. അന്നത്തെ ആക്രമണത്തിൽ ഒരു കാര്യം ഇറാന് ബോധ്യമായി: ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പോരായ്മ. താരതമ്യേന ഏറ്റവും ചെറിയ ആക്രമണമാണ് അന്ന് Israel നടത്തിയത്. എന്നാൽ അതിനെ പ്രതിരോധിക്കാൻ ഒരു വിധത്തിലും ഇറാന് കഴിഞ്ഞിരുന്നില്ല. ഇറാൻ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് വിശേഷിപ്പിച്ച റഷ്യൻ നിർമ്മിത S-300 അന്ന് തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ വ്യോമാക്രമണത്തിലൂടെ കൃത്യമായ തിരിച്ചടി നൽകാൻ ഇസ്രയേലിന് കഴിയുമെന്നാണ് പൊതുവെ യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നത്. ഭൂമിക്കടിയിലും ചില പർവ്വതങ്ങൾക്ക് താഴെ ആഴത്തിലും സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ മിസൈൽ ഡ്രോൺ ബേസുകളുടെ ക്ലസ്റ്റർ Israel ആക്രമിച്ചേക്കുമെന്ന സൂചന ശക്തമാകുന്നു.
ഈ ക്ലസ്റ്ററുകളുടെ നിയന്ത്രണമുള്ള സൈബർ സ്പേസുകളിലേക്ക് ആദ്യം അവർ ഇരച്ചെത്തും. എന്നാൽ ടെഹ്റാൻ, പേർഷ്യൻ ഉൾക്കടലിലെ തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലെ ഇറാനിയൻ വ്യോമ പ്രതിരോധ താവളങ്ങളിൽ അതിശക്തമായ ആക്രമണം നടത്താൻ ഇസ്രയേലിന് കഴിയും. അവയെ പ്രതിരോധിക്കാൻ ഇറാൻ വെള്ളം കുടിക്കുമെന്നർത്ഥം. ഏറ്റവും വലിയ എണ്ണ ഉൽപാദക രാജ്യമായ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ തന്നെയാവും Israel ലക്ഷ്യമിടുക. ഇതിനു പിന്നിൽ അമേരിക്കയ്ക്കും വ്യക്തമായ താൽപ്പര്യങ്ങളുണ്ട്. Israel ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ക്രൂഡ് ഓയിലിന്റെ വില വർധനവ് വളരെ ശക്തമായിരിക്കുന്നു. എണ്ണ ഉൽപാദക മേഖലകൾ ലക്ഷ്യമാക്കുമെന്ന് വ്യക്തമാണ്. ഇക്കാര്യം പരസ്യമായി പ്രസിഡന്റ് ജോ ബൈഡൻ സൂചിപ്പിക്കുക കൂടി ചെയ്തു. 2020 നവംബറിൽ റിമോട്ട് കൺട്രോൾ മെഷീൻ ഗൺ ഉപയോഗിച്ച് മൊഹ്സെൻ ഫക്രിസാദെ ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് കൊലപ്പെടുത്തിയിരുന്നു. ഒടുവിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുന്നു. അതിനർത്ഥം ടെഹ്റാനിലെ ഒരിടവും ഇറാന് സുരക്ഷിതമല്ല. ഭാവിയിലെ തിരിച്ചടികൾ നേരത്തെ തന്നെ ലെബനനിലെ ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആവശ്യമായ മുൻകരുതലുകൾ എടുത്തുവെന്നതായിരുന്നു അവരുടെ ആത്മവിശ്വാസം. ലെബനനിലെ പല ഭാഗത്തും വലിയ തുരങ്കങ്ങളാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഇറാനിൽ നിന്നുള്ള വൻ ആയുധശേഖരവും അവർ സൂക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലെബനൻ നിസ്സാരമായി കീഴടക്കുക എന്ന Israel ലക്ഷ്യം സാധ്യമാവില്ല എന്നതായിരുന്നു അവരുടെ വിശ്വാസം. ഇവിടെ Israel ഇപ്പോൾ അനുവർത്തിക്കുന്നത് സമാനതകളില്ലാത്ത യുദ്ധതന്ത്രമാണ്. തുരങ്കങ്ങളിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ മുഴുവൻ സ്ഫോടനത്തിലൂടെ തകർക്കുകയാണ് ഇപ്പോൾ Israel സേന. ലെബനൻ മണ്ണിലെ തുരങ്കങ്ങളിൽ ഹിസ്ബുള്ള ഇത്രയധികം ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്നതിന്റെ കൃത്യമായ രൂപരേഖ എങ്ങനെ IDFന്റെ കയ്യിലെത്തി? മൊസാദ് ചാരന്മാർ തന്നെയാവും ഇത്തരം രഹസ്യങ്ങൾ Israel സേനയ്ക്ക് പകർന്നുകൊടുത്തത്. ഹമാസുമായി കഴിഞ്ഞ ഒരു വർഷത്തോളം യുദ്ധത്തിലേർപ്പെടുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ളയെ ആക്രമിക്കാനുള്ള പദ്ധതി Israel തയ്യാറാക്കിയിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളുടെ ഏകദേശ രൂപം. 2006-ൽ അന്ന് ഹിസ്ബുള്ളയോട് Israel പരാജയപ്പെട്ടു എന്നിടത്തായിരുന്നു ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. എന്നാൽ 2006-ലെ Israel സേനയല്ല ഇപ്പോഴുള്ള Israel സേന. സാങ്കേതികമായും ആയുധപരമായും അവർ ഏറെ വർധനവ് നേടിയിട്ടുണ്ട്. ഒടുവിലിപ്പോൾ പശ്ചിമേഷ്യൻ യുദ്ധം Israel ഇറാൻ എന്ന തലത്തിലേക്ക് വളർന്നിരിക്കുന്നു. ഭാവിയിൽ ഈ യുദ്ധത്തിന്റെ അലയൊലികൾ സിറിയയിലും ഇറാഖിലുമൊക്കെ പ്രകടമാകും. ഇറാൻ ആക്രമണങ്ങൾക്ക് ശേഷവും ഇപ്പോഴും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇടം കൊടുക്കാതെയുള്ള ആക്രമണമാണ് Israel നടത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസം തങ്ങളുടെ സേനയിലെ 8 പോരാളികളെ നഷ്ടപ്പെട്ടുവെങ്കിലും Israel കൂടുതൽ ആർജവത്തോടെ യുദ്ധത്തിനിറങ്ങി. ഇപ്പോൾ Israel ലെബനൻ അതിർത്തിയിൽ നിന്ന് 34 ഗ്രാമങ്ങളിലെ ജനങ്ങളോടാണ് ഒഴിഞ്ഞു പോകാൻ Israel ആവശ്യപ്പെട്ടിരിക്കുന്നത്. കിലോമീറ്ററുകളോളം ദൂരത്തിൽ Israel സേന എത്തിക്കഴിഞ്ഞു. അവിടെ നിന്ന് കൃത്യമായി ഹിസ്ബുള്ള തീവ്രവാദികളെ തുരത്താനും ഇസ്രയേലിന് സാധിച്ചു. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ ശക്തമായ ബോംബാക്രമണം.
പ്രദേശത്തെ ജനങ്ങളെ ഒഴിപ്പിച്ചതിനു ശേഷമായിരുന്നു Israel ആക്രമണം. ഹിസ്ബുള്ളയുടെ മുൻ തലവൻ ഹസൻ നസറുള്ളയുടെ പിൻഗാമിയാകും എന്ന് പറയപ്പെടുന്ന ഹാഷിം സഫൈദിനെ ലക്ഷ്യമിട്ടായിരുന്നു Israel ആക്രമണം നടത്തിയത്. ഹാഷിം സഫൈദിന് എന്ത് സംഭവിച്ചു എന്നതിൽ തികഞ്ഞ ഉത്കണ്ഠ ഹിസ്ബുള്ളക്കിടയിൽ നിലനിൽക്കുന്നു. ഹാഷിമിനെക്കുറിച്ച് യാതൊരുവിധ വിവരങ്ങളും ലഭിക്കുന്നില്ല എന്നാണ് ഇറാനും പറയുന്നത്. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം ആസ്ഥാനത്തെ ബങ്കറിനുള്ളിലാണ് സഫൈദീൻ എന്ന വിവരം ലഭിച്ചതോടെയാണ് Israel ശക്തമായ ആക്രമണം നടത്തിയത്. തെക്കൻ ലെബനനിൽ വ്യാഴാഴ്ച 15 ഹിസ്ബുള്ള തീവ്രവാദികളെ വധിച്ചു എന്ന് Israel സൈന്യം ഔദ്യോഗികമായി അറിയിച്ചു. ബിന്ദ ജബീലിൽ മുനിസിപ്പൽ കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിനു സമീപം നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് സാഹി അസർ അബ്ദൽ കൊല്ലപ്പെട്ടുവെന്ന് Israel പറയുന്നു. ഒരു രാത്രി മുഴുവൻ ബെയ്റൂത്തിൽ കൊടിയ ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെയാണ് ഇന്നലെ കണ്ടത്. 18 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ബങ്കറിനുള്ളിൽ സുരക്ഷിതമായി കഴിഞ്ഞിരുന്ന ഹിസ്ബുള്ളയുടെ പുതിയ തലവനും കൊല്ലപ്പെട്ടു എന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നു. Israel നടത്തിയ ഏറ്റവും ശക്തമായ ബോംബാക്രമണമായിരുന്നു ഇന്നലെ രാത്രി ബെയ്റൂത്തിൽ കണ്ടത്. വിമാനത്താവളത്തിന് തൊട്ടടുത്ത് വരെ ബോംബുകൾ പതിച്ചുവെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ അടുത്ത തലവനാകും എന്ന് കരുതുന്ന ഹാഷിം ഒരു ഭൂഗർഭ ബങ്കറിൽ അടിയന്തര യോഗം വിളിച്ചുവെന്നും ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളടക്കം ആ യോഗത്തിൽ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ വാർത്തകൾ വരുന്നു. ഇവിടെയാണ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രവർത്തനം നമ്മൾ മനസ്സിലാക്കാൻ. ഹിസ്ബുള്ളയുടെ ഓരോ നീക്കങ്ങളും അവർ കൃത്യമായി മനസ്സിലാക്കുന്നു. ഇറാന് നേർക്കുള്ള ആക്രമണങ്ങൾക്കും ഇതേ ശൈലി തന്നെയാവും Israel പിന്തുടരുക. അതുകൊണ്ട് തന്നെ ഇറാനിൽ ഏറ്റവും പ്രമുഖർ തന്നെ കൊല്ലപ്പെടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. പ്രതിരോധത്തെക്കാൾ നല്ലത് ആക്രമണമെന്നാണ് Israel കരുതുന്നത്. പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് ചെലവാക്കേണ്ടി വരുന്നത് വലിയ തുകയാണ്. ആക്രമിച്ചു മുന്നേറുക എന്ന സ്ഥിരം ശൈലിയിലേക്ക് Israel മാറും. കൃത്യമായ പദ്ധതിയാണ് ഇറാനെതിരെ Israel തയ്യാറാക്കുന്നത് എന്ന് ലോകമാധ്യമങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.